നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ lightweight ആയിട്ടുള്ള, അതായത് വെറും 6 pavan മാത്രം വരുന്നൊരു നഗാസ് വെഡിങ് കളക്ഷൻസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെഗാസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അതൊരു ടെമ്പിൾ കളക്ഷൻസിൽ വരുന്ന ട്രഡീഷണൽ വെയർ ആയിട്ട് അല്ലെങ്കിൽ ട്രഡീഷണൽ ആഭരണങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒരു കൈൻഡ് ഓഫ് കളക്ഷനാണ്. ഇത് ശരിക്കും ഒരു 22 pavan വരുന്ന ഒരു നഗാസ് വെഡിങ് കളക്ഷൻസിൽ വരുന്ന മാലകളും അതുപോലെ തന്നെ കമ്മൽ, അതുപോലെ bangles, ഒരു 5 വളകളും കൂടിയിട്ടുള്ള ഒരു 22 pavan വരുന്നൊരു നഗാസ് വെഡിങ് കളക്ഷൻസിൽ വരുന്നൊരു വെഡിങ് സെറ്റാണ്. പിന്നെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ 3 മാലകളാണ് മാലയിൽ വരുന്നത്. 3 മാലകളിൽ ആദ്യത്തെ മാലയിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ അതിൻ്റെ സെൻറ്ററിൽ വരുന്നൊരു കൃഷ്ണ രാധ കൺസെപ്റ്റാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു കൃഷ്ണ രാധ കൺസെപ്റ്റാണ് ഇതിൻ്റെ സെൻറ്ററിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ റൂബി സ്റ്റോൺസ് ഉണ്ട്, കെം സ്റ്റോൺസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ ഹാങ്ങിങ് ബോൾസ് വരുന്നുണ്ട്. Then Lakshmi ദേവി, അതുപോലെ ഗണപതി, ലക്ഷ്മി ദേവിയും ഗണപതിയാണ് അതിൻ്റെ രണ്ട് അൾട്ടർനേറ്റീവ് പൊസിഷൻസിൽ വരുന്നത്. Then ഒരു ട്രഡീഷണൽ ലുക്ക് അത് തരുന്നുണ്ട്. Then സെക്കൻഡിലേക്ക് വരികയാണെങ്കിൽ ഒരു ലെയർ മാലയാണ് വിത്ത് പെൻഡൻറ്റ് ഓഫ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയുടെ പെൻഡൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. റൂബി സ്റ്റോൺസ് ആണ് അലൈൻ ചെയ്തിട്ടുള്ളത്. Then latest ആയിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മൂന്നാമത്തെ മാല വരുന്നത് അതിൽ റൂബി പേൾ സ്റ്റോൺസ് ആണ് അലൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു പെൻഡൻറ്റ് അതിൽ വരുന്നുണ്ട്. പിന്നെ ആൾട്ടർനേറ്റ്ലി ആന വരുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി ദേവി വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെയാണ് bangles ഉം. bangles ഉം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു റൂബി മോഡൽ സ്റ്റോൺസ് അതിൽ വരുന്നുണ്ട്. മൾട്ടി കളർ സ്റ്റോൺസ് ആണ് ആക്ച്വലി. Then അതിനുശേഷം ലക്ഷ്മി ദേവിയുടെ തന്നെ ഈ മാലകളും അല്ലെങ്കിൽ ഒരു വെഡിങ് സെറ്റായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു designs ആണ് ഇതെല്ലാം. അതുപോലെ തന്നെയാണ് ജിംക അല്ലെങ്കിൽ കമ്മൽ എന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു കമ്മലിലും ഈ ഒരു ഡിസൈൻ തന്നെ ഒരു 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 പ്രൗഢി അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ഒരു ടെമ്പിൾ വെയർ മോഡ് ഒരു ടോൺ നമുക്ക് സമ്മാനിക്കുന്ന തരത്തിലുള്ള designs ആണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു 22 പവനാണ് ടോട്ടൽ തൂക്കം വരുന്നുണ്ടാവുക. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കല്യാണ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് വെറും 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അത് മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ gold റേറ്റ് ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇൻ കേസ് വില കൂടിയാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏത് വിലയിലാണോ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു വിലയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനും കൂടുതൽ കളക്ഷൻസ് കാണാനും എൻക്വയറി ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ Pereppadans Gold and Diamonds Showrooms നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, Nedumangad, Neyyatinkara, Karunagapally, Kottarakkara.